ഉറക്കമില്ലാത്ത രാവുകൾക്ക് തുടക്കം കുറിച്ചുകൊണ്ട് ബിഗ് ബോസ് കിടിലൻ ടാസ്കുകളാണ് കണ്ടസ്റ്റൻസിന് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമുക്ക് ഡേ ടു എപ്പിസോഡ് ത്രീയുടെ റിവ്യൂലോട്ട് പോവാം. രാവിലെ തന്നെ പപ്പ ഭരണം വേണ്ടപ്പ എന്ന് പറഞ്ഞിട്ട് കിടിലൻ പാട്ടോട് കൂടി തന്നെ ബിഗ് ബോസ് വീട് ഉണർന്നിട്ടുണ്ടായിരുന്നു. രാവിലെ തന്നെ ഗുഡ് മോർണിംഗ് പറഞ്ഞതിനെ കുറിച്ചിട്ട് ചെറിയൊരു ഇഷ്യൂ ഉണ്ടായിരുന്നു. ശരിക്കും അനീഷ് കുറച്ച് ഓവറാക്കി തോന്നി. കോമഡർ അനീഷ് ഇത്തിരി ഓവറാക്കിയതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്താണെന്ന് വെച്ചാൽ ഒരാൾ നമ്മളോടൊരു ഗുഡ് മോർണിംഗ് പറയുമ്പോൾ അത് പറയാതെ എന്തെങ്കിലുമൊക്കെ ഒരു ഇഷ്യൂ ഉണ്ടാക്കണല്ലോ എന്ന് വിചാരിച്ചിട്ടൊരു ഇഷ്യൂ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വം ഇങ്ങനെ ഓരോ ഇഷ്യൂ ഞാൻ ഞാൻ പിന്നെ ഇഷ്യൂസ് അതൊന്നും ശരിക്കും ഒരു നല്ലൊരു കോണ്ടന്റ് ആയിട്ട് എനിക്ക് തോന്നിയില്ല കേട്ടോ. അതുപോലെ ഒരു വിഷയമില്ലാതെ ഇങ്ങനെ ഇരുന്നപ്പോഴാണ് പെട്ടെന്ന് ഒരു നമ്മളെ ശരത്തിന് ചെറിയ എന്തോ പെയിൻ എന്തോ പറഞ്ഞപ്പോഴേ, അപ്പം അനു ശരത്തിന് എന്തോ പെയിൻ എന്തോ പറഞ്ഞപ്പോൾ അനു പറഞ്ഞു, അവള് നമ്മൾ നോർമലി പറയല്ലോ ചൂട് പിടിച്ചാൽ മതി, മെഡിസിൻ മെഡിസിനൊക്കെ ഡോക്ടേഴ്സ് വെറുതെ ഇരുന്ന അത് ആസ് യൂഷ്വൽ എല്ലാ മലയാളീസും പറയുന്നൊരു കാര്യമാണ്. അപ്പോഴേക്കും നമ്മളെ ഷാനവാസ് അതിൽ ഇടപെട്ടിട്ട് എങ്ങനെ അതിനെ മാനിപ്പുലേറ്റ് ചെയ്ത പോലെ എനിക്ക് തോന്നിട്ടോ. എന്താ വെച്ചാൽ എല്ലാ ഡോക്ടേഴ്സ്മാർക്ക് എതിരെയാണ് സംസാരിക്കുന്നത് എന്നൊക്കെ ഡോക്ടേഴ്സിനെ കുറിച്ചിട്ട് പൊതുവേ സാധാരണ ആളുകളൊക്കെ സംസാരിക്കുന്ന ഒരു ടോക്ക് അനുവിൻ്റെ ഒരു അറിയാതെ വായന്ന് വന്നതാണ്. പക്ഷെ അതിൽ പിടിച്ച് തൂങ്ങി ഷാനവാസ് അത്യാവശ്യം ഇറിറ്റേറ്റ് ചെയ്തിച്ചു. പക്ഷെ അനു പൊളിഞ്ഞു കേട്ടോ. അനു അത്ര പെട്ടെന്ന് കരയുന്ന ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു. അനു മോളാകെ പൊളിഞ്ഞു പോയി. ആള് കുറച്ച് സോഫ്റ്റ് ഹാർട്ടാണെന്ന് തോന്നുന്നു. എല്ലാവർക്കും ഇപ്പോൾ കരയാതൊന്നും പിടിച്ചിരിക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ അനു കരഞ്ഞു. അതിന്റെ ബാക്കിൽ രഞ്ജിത്ത്, ആര് നമ്മളെ മുൻഷി രഞ്ജിത്ത്, ആളിങ്ങനെ പിന്നാലെ ഇങ്ങനെ നടന്നത് കുറച്ച് ക്യൂട്ടൊക്കെ ആയി തോന്നി. ഒരു എന്താ പറയാ ഒരു ഇതായിട്ട് ഇങ്ങനെ തോന്നി. എന്താ എനിക്കെന്തോ അത് കണ്ടപ്പോൾ ക്യൂട്ടായി തോന്നി. അതുവരെ ഇന്നലൊക്കെ ആള് ഒരു സീനിയർ വൈബിൽ ഇങ്ങനെ എവിടെയെങ്കിലും ഇരിക്കുക, ഉപദേശങ്ങൾ ഇങ്ങനെ കൊടുക്കുക, ആ ഒരു വൈബായിരുന്നു. അതിന്ന് മാറിയിട്ട് ആ ഒരു ക്യൂട്ട്നെസ് എനിക്ക് ഫീൽ ചെയ്തു. അതുപോലെ തന്നെ അനു കരയുന്നതിൻ്റെ അടുക്കൊക്കെ പറയുന്നുണ്ട്, ഞാൻ കരയില്ല എന്ന് പറഞ്ഞിട്ട് അച്ഛനും അമ്മക്ക് വാക്ക് കൊടുത്തതാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഷാനവാസിന് കുറച്ചൊന്ന് അത് വേണ്ടായിരുന്നു എന്നൊക്കെ തോന്നിയ പോലെ ആളെ മുഖം കണ്ടപ്പോൾ തോന്നിയിട്ട് ആൾക്കിങ്ങനെ കരയുന്നൊന്നും വലിയ ഇഷ്ടമല്ലായിരുന്നു. പക്ഷെ വെറുപ്പിക്കാൻ വലിയ ഇഷ്ടമാണ് അതിന്. അങ്ങനത്തെ ഒരു ക്യാരക്ടറായിട്ട് എനിക്ക് തോന്നിയിട്ട് ഷാനവാസിനെ. അങ്ങനെ മോർണിംഗ് ടാസ്ക് ടാസ്ക് ഉണ്ടായിരുന്നു. മോർണിംഗ് ടാസ്ക് ആണ് ഏറ്റവും ഹൈലി കോമഡി എനിക്ക് തോന്നിയത്. എന്താ വെച്ചാൽ ബിഗ് ബോസ് അനൗൺസ്മെന്റ് ചെയ്തു, മോർണിംഗ് ടാസ്കിലൂടെ എന്താണ് സംഭവ ഇവിടെ എന്താ സംഭവിക്കുന്നതെന്ന് ബിഗ് ബോസിന് മനസ്സിലാവുന്നില്ല. അത് പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ അതൊന്ന് കാണിച്ചു തരണമെന്ന് പറഞ്ഞു. അയ്യ, ആ ടാസ്ക് കൊടുത്തതേ ഓർമ്മയുള്ളൂ. ഇവരെല്ലാം കൂടി കലപില കലപില കലപില. നമുക്ക് കുറച്ചെങ്കിലും എന്തെങ്കിലും മനസ്സിലായിട്ടുണ്ടെങ്കിൽ അതും ഇല്ലാതാക്കുന്ന രീതിക്കായിരുന്നു ഇവർ ആ ടാസ്ക് വളരെ ബോറായിട്ടാണ് സത്യത്തിൽ എല്ലാവരും കൂടെ ചലവില ചലവിലാക്കി കുറച്ച് ആൾക്കാരൊക്കെ കയറി അപ്പുറത്ത് പോയിരിക്കുന്ന ആകെ പാടെ ഒരു ബോറ് പരിപാടിയായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് ആ ടാസ്ക് പറഞ്ഞതിൻ്റെ ഇടയ്ക്ക് ബിഗ് ബോസ് അനൗൺസ് ചെയ്തു. അതിൻ്റെ അതോട്ട് നിൽക്കട്ടെ, അനുവിനോടാണ് ചോദ്യം, എന്താണ് കാര്യം? അനു മേക്കപ്പ് ഇട്ടിട്ടുണ്ടോ? അപ്പൊ ബിഗ് ബോസ് ഞാൻ ലിപ്സ്റ്റിക് മാത്രം. Okay, Bigg Boss make lipstick കൊടുക്കാതെ അനുവിന് അത് എവിടുന്ന് കിട്ടിയ? അനുവിന് ചെറുതായിട്ടൊന്ന് പൊളിഞ്ഞ് അത് ഇങ്ങനെ ഒരുവിധം പറഞ്ഞൊപ്പിച്ചു. ഇതിനെക്കുറിച്ച് നമുക്ക് പിന്നീട് സംസാരിക്കാമെന്ന് പറഞ്ഞിട്ട് ബിഗ് ബോസ് വെച്ചു. അതിനി ഇതൊക്കെ എപ്പോഴായിരിക്കും അറിയാം, ഇത് ശരിക്കും ബിഗ് ബോസ് ഇട്ട് കൊടുക്കുന്ന പോലെ തോന്നിയിട്ട് കണ്ടസ്റ്റൻസിന്. ഇനിയൊരു വിഷയം ഉണ്ടാവും, ഒരു നോമിനേഷനൊക്കെ ഉണ്ടാകുമ്പോൾ റീസൺ കിട്ടാതെ നിൽക്കുമ്പോൾ ഓരോരുത്തർക്ക് ഇങ്ങനെ ഇടാൻ പോലെ. ഇപ്രാവശ്യം ഇങ്ങനത്തെ ചെറിയ ചെറിയ വിഷയങ്ങളൊന്നും വിഷയമല്ല തോന്നുക കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ആയിരുന്നു അല്ലേ, അടുക്കളയിൽ മുടി അയച്ചിട്ട് നിന്നേന്, ഡസ്റ്റ്ബിന്നിൽ ഇടാത്തതിന്, അങ്ങനെ പല പല ലാസ്റ്റിക്ക് ലാസ്റ്റിക്ക് ടോപ്പിക് കിട്ടാത്തപ്പോൾ പ്രശ്നമാണ്. കാര്യം എന്താ അറിയില്ല, ഇപ്രാവശ്യം കോണ്ടന്റിനൊരു ക്ഷാമമുള്ളതായി തോന്നുന്നില്ല. അതുകൊണ്ടായിരിക്കാം എല്ലാവരും അത്യാവശ്യം എനർജിക്ക് കളിക്കുന്നുണ്ട്, അത്യാവശ്യം വിഷയങ്ങളൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് ഇങ്ങനെ പോകുന്നുണ്ട്. അങ്ങനെ പണിപ്പുര ടാസ്ക് പണിപ്പുര ടാസ്ക് വരുന്നതിനെ കുറിച്ചും ആ ഒരു ടാസ്കിനെ കുറിച്ചിട്ടൊക്കെ പറഞ്ഞു. അപ്പയാണ് ഇവർ സെലക്ട് ചെയ്തത് സെലക്ട് ചെയ്ത് പണിപ്പുര ടാസ്കിന് സെലക്ട് ചെയ്തത് അക്ബറിനെയും അതുപോലെ നൂറ ആൻഡ് ആദില, ആദില നൂറ, ഈ ഒരു കപ്പിൾസിനെയായിരുന്നു സെലക്ട് ചെയ്തിരുന്നത്. അതങ്ങനെ സെലക്ട് ചെയ്തു, അതോടെ കഴിഞ്ഞു. അതിൻ്റെ ഇടക്കാണ് വളരെ ക്യൂട്ടായിട്ട് എനിക്ക് തോന്നിയൊരു മൊമെന്റ് വന്നത്. ജിസേൽ, ഗുഡ് ജിസേൽ, അയ്യോ സോറി, ഇന്ന് മുതൽ ജിസേലിന്റെ പേര് ഗുണ്ടി ജിസേലാണ് ഗൈസ്. അങ്ങനെ ജിസേലിനെ ഒന്ന് പൊളിക്കാൻ വേണ്ടിയിട്ട് ശരത്തും ആര്യനും പ്ലാൻ ചെയ്തിട്ട് വന്ന് ചൊറിയുന്നുണ്ട്. പക്ഷെ അത്യാവശ്യം പിടിച്ചു നിന്നു കേട്ടോ. നിങ്ങൾ എന്താ അവിടെ ചെയ്യുന്ന, ജിസേലിനിട്ട് പണി കൊടുത്തതാണെങ്കിലും ജിസേൽ തിരിച്ചങ്ങോട്ട് പണിഞ്ഞ പോലെ എനിക്ക് തോന്നുന്നത്. നിങ്ങൾ എന്താ ചെയ്യുന്നത്, നിങ്ങൾ ആ അനീഷിന്റെ പിന്നാലെ വെറുതെ ചൊറിയില്ലാണ്ട് നിങ്ങൾ എന്താ ചെയ്യുന്നത്, ഞാനിങ്ങനെ കൂട്ടായിട്ട് അറ്റാക്ക് ചെയ്യില്ല, ഒറ്റക്കാണെന്നൊക്കെ പറഞ്ഞപ്പോൾ ശരിക്കും അവിടെ സ്കോർ ചെയ്തത് ജിസേലായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. എൻ്റെ അടുക്ക ആളെ എപ്പിസോഡ് കണ്ടവർക്കറിയാം, ഗുണ്ടി ജിസേൽ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഗുണ്ടിയാണ്, അതിനും ഗുണ്ടിയാണ്. ആൾക്ക് ആ ഒരു മലയാളത്തിലോട്ടുള്ള ഒരു ഇനിയും നമുക്ക് ജിസേലിന്റെ സൈഡിൽ നിന്ന് അത്തരത്തിലുള്ള കോമഡികൾ കേൾക്കാൻ സാധ്യത ഉണ്ടെന്ന് എനിക്ക് തോന്നി. വളരെ ബ്യൂട്ടിഫുൾ ആയിരിക്കും അല്ലേ, അത് നല്ല രസമായിട്ട് തോന്നി. അതുപോലെ അത് കഴിഞ്ഞിട്ട് ജിസേലും അനു തമ്മിലുള്ളൊരു ഇതൊന്ന്, ജിസേലും അനു തമ്മിൽ ആ ഒരു തൂക്കാൻ വേണ്ടിയിട്ടുള്ള എപ്പിസോഡ് കണ്ട് എപ്പിസോഡിൽ അത് കാണിച്ചിട്ടുണ്ട് അല്ലേ. അടിച്ചു വരാൻ നേരത്ത് നന്നായിട്ട് കുനിഞ്ഞിട്ട് ചെയ്യണം. അപ്പൊ ജിസേൽ കുറച്ച് ഹൈറ്റ് ഒക്കെ ഉള്ളതുകൊണ്ടാണ് അനുവിനെ ഹൈറ്റ് ഇല്ലാത്തതുകൊണ്ട് ഇങ്ങനെ നിന്ന് അടിച്ചേരിയാൽ മതി എന്നൊക്കെയാണ് അനു പറയുന്നത്. എന്തായാലും ആ ഒരു അടിച്ചു വാരൽ ആ ഒരു ഇഷ്യൂ അതും കുഴപ്പമില്ലാതെ ഇങ്ങനെ പോയി പെട്ടെന്ന് അങ്ങ് അവസാനിച്ചു. രണ്ടാളും വലിയൊരു കച്ചറ ടീമല്ലാത്തതുകൊണ്ട് ഒരു നല്ല രീതിക്ക് അങ്ങ് പോയി. പക്ഷെ ആ ഒരു മൊമെന്റിനെ ബ്യൂട്ടിഫുൾ ആക്കിയത് അക്ബറിന്റെ അനൗൺസ്മെന്റ് ആയിരുന്നു. അക്ബർ അത്യാവശ്യം എന്റർടൈൻ ചെയ്യുന്നുണ്ട് എനിക്ക് തോന്നിട്ടോ. നല്ല രസമായിട്ട് അക്ബറിന്റെ പാട്ടുകളൊന്നും നമുക്ക് കേട്ടിട്ടില്ലെങ്കിൽ അനൗൺസ്മെന്റ് ഒക്കെ കൊടുത്തിട്ട് അത്യാവശ്യം നല്ല ആ ഒരു സിറ്റുവേഷനെ കുറച്ചുകൂടെ ഭംഗിയാക്കുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. ഉച്ചയ്ക്ക് ഒരു രണ്ടേ മുപ്പതൊക്കെ ആയപ്പോഴേക്കും പണിപ്പിറ്റ ടാസ്ക് എന്താന്നുള്ളത് വായിച്ചു. ഇങ്ങനെയായിരുന്നു. ഒരു ആറ് ഘട്ടായി ആറ് സ്ലിപ്പുകളായിട്ടുണ്ടാവും. ഒരു ബൗളിൽ ആറ് സ്ലിപ്പ് ഇട്ടിട്ടുണ്ടാവും. അതിൽ പതിനഞ്ച് സെക്കൻഡ് ഉണ്ടാവുമ്പോൾ അറുന്നൂറ് പോയിന്റ്, പതിനാറ് സെക്കൻഡിനുള്ളിൽ കയറിയാൽ അഞ്ഞൂറ്റി എഴുപത്തി അഞ്ച്, പതിനേഴ് സെക്കൻഡിൽ അഞ്ഞൂറ്റി അൻപത്, പതിനെട്ട് സെക്കൻഡിൽ അഞ്ഞൂറ്റി ഇരുപത്തി അഞ്ച്, പത്തൊമ്പത് സെക്കൻഡിൽ അഞ്ഞൂറ്, ഇരുപത് സെക്കൻഡിൽ നാനൂറ്റി അൻപത്. ഇത്രയും പോയിന്റ്സ് ആണ് കിട്ടുക. അപ്പൊ ആദില നൂറ് അതുപോലെ നമ്മളെ അക്ബറും ആയിരുന്നു ഈ ഒരു ബൗളിൽ സെലക്ട് ചെയ്യാനുള്ളത്. അങ്ങനെ ആദില ഒരു സ്ട്രിപ്പ് എടുത്തു. അഞ്ഞൂറ്റി എഴുപത്തഞ്ച് പോയിന്റ് പതിനാറ് സെക്കൻഡാണ് അതിൻ്റെ അടുക്ക് എടുക്കാനായിരുന്നു. അതിൻ്റെ ഇടക്ക് ഈ ഒരു ടാസ്ക് വരുന്നതിൻ്റെ മുന്നേ തന്നെ ഒരു മൂന്ന് മണി മൂന്ന് അഞ്ച് ആ ഒരു സമയമൊക്കെ ആയപ്പോഴേക്കും മീൻസ് ആ സോഫ സെറ്റിൽ കിടന്ന് നല്ല ഉറക്കാണ്. പട്ടി കുരച്ചു. അങ്ങനെ ബിഗ് ബോസ് വീട്ടിലെ ആദ്യത്തെ പട്ടി കുരച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അങ്ങോട്ട് നോമിനേഷനൊക്കെ വരുമ്പോൾ ഇതന്നെ എടുത്തിട്ട് വെറുപ്പിക്കുകയെന്ന് അറിയില്ല. മിൻസി ഒന്ന് ഉറങ്ങിപ്പോയി. ആ അതുപോലെ ഇന്ന് ഇന്ന് കണ്ട അത്യാവശ്യം ക്യൂട്ടായൊരു സീനായിരുന്നു നവീൻ്റെ സീന്. നവീനെ ബോട്ടിലെന്തോ എടുക്കാൻ തോന്നുന്നു ആള്. എന്താ ചെയ്യുന്നതെന്ന് മനസ്സിലാവണില്ല. കാരണം എന്താ വെച്ചാൽ കമ്പിളി പുതപ്പുണ്ടല്ലോ അല്ലെ, ബ്ലാങ്കറ്റ് തലയിൽ കൂടെ ഇട്ടിട്ട് ആളവിടെ എന്തോ ഒരു പരിപാടി ചെയ്യുന്നുണ്ടായിരുന്നു. ഷാനവാസ് അതിലിങ്ങനെ പോയപ്പോ എന്താ അവിടെ ഒരു അനക്കം, ആൾങ്ങനെ നോക്കുന്നു. എന്താ പറയാ, എന്താ അവിടെ എന്ന് ചോദിച്ചപ്പോ ആവി പിടിക്കാണ് തന്നെ. അപ്പൊ ആള് ശരിക്കും സീരിയസ് ആയിട്ട് പാവം അത് വിശ്വസിച്ച് തോന്നുന്നു, അവിടെ ആവി പിടിക്കാനുണ്ടോന്ന്. പിന്നെ എന്തൊക്കെയോ പറഞ്ഞു ഒപ്പിച്ച് അങ്ങനെ ഒരു ഒരു ക്യൂട്ടായിട്ടൊരു ഒരു എന്തോ ഒരു കണ്ടന്റ് ഉണ്ടാക്കാൻ ശ്രമിച്ചതാണ്. പക്ഷെ ഉം കുഴപ്പമില്ലായിരുന്നു. അത്യാവശ്യം ഒരു കോമഡി ആയിട്ട് ഫീൽ ചെയ്തു. ഡ്രസ്സ് വന്നു. എല്ലാവർക്കും യൂണിഫോം സെറ്റ്സ് ആണ് വരുന്നത്. അലാറം കേട്ട് പോയിരുന്നു. ആ ഡ്രസ്സ് കിട്ടിയ അനീഷിനൊരു കുട്ടികളെ യൂണിഫോം പോലെയായിരുന്നു, ചളി കളേഴ്സൊക്കെ ആയിട്ടുള്ള യൂണിഫോം പോലെ തോന്നി. ആൾക്ക് നല്ല കളർഫുൾ ഡ്രസ്സ് ഇടണം. ഈ അനീഷിനെ കാണുമ്പോൾ കാണുമ്പോൾ എനിക്ക് കഴിഞ്ഞ എപ്പിസോഡിലുണ്ടായിരുന്ന മറ്റേ ഒരു ചെക്കനുണ്ടല്ലോ, എന്താണ് അവൻ്റെ പേര്, ആ മറ്റേ റിയാസ്, ആ ഡോക്ടർ റോബിനൊക്കെ ഉണ്ടായിരുന്ന സീസണിലുണ്ടായിരുന്ന റിയാസിനെ ഒരു ആ ഒരു വൈബ് അടിച്ചു. അയാളെ ഒരു സംസാര ശൈലി അങ്ങനത്തെ ഒരു വൈബ് അടിച്ചു കേട്ടോ.
അങ്ങനെ ആൾക്ക് ഡ്രസ്സ് ഇഷ്ടപ്പെട്ടിട്ടില്ലായിരുന്നു. അതിൻ്റെ കുറച്ച് ക്യൂട്ട്നെസ് ഒക്കെ ക്യാമറേൻ്റെ മുന്നിൽ പോയി പൗഡറൊക്കെ ഇടുന്നൊക്കെ ചെറിയ കൊച്ചു കുട്ടികൾ മറ്റേ ഗേൾസ് ഒക്കെ ഉണ്ടല്ലോ, ഈ ആറിലും മെയിലൊക്കെ പഠിക്കുന്ന ഗേൾസ് മറ്റേ പൗഡറൊക്കെ ഇടുന്ന ആ ഒരു ഫീല്, അങ്ങനെ പോയി രേണുസുധീൻ്റെ അടുത്തൊക്കെ പോയിട്ട് ഇങ്ങനെ പൗഡറൊക്കെ ഇടുന്ന ആ സീനൊക്കെ എനിക്ക് ഭയങ്കര ക്യൂട്ടായിട്ട് ഫീൽ ചെയ്തു കേട്ടോ. അങ്ങനെ പുകഞ്ഞ കൊള്ളി പുറത്ത് പറഞ്ഞിട്ടുള്ള ടാസ്കിൽ ഷാനവാസ് പത്ത് പോയിന്റും അതേപോലെ ശൈത്യക്ക് ഒമ്പത് പോയിന്റും ജിസേലിന് എട്ട് പോയിന്റും. അതിൽ പിന്നെ കൺഫ്യൂഷനായി വന്നത് ഏഴ് വോട്ടോട് കൂടിയിട്ട് ആരൊക്കെ കിടക്കുന്നുണ്ട്, ബിൻസിയും കിടക്കുന്നുണ്ട്, റെന ഫാത്തിമയും കിടക്കുന്നുണ്ട്. അങ്ങനെ ഇതിലാരെങ്കിലും ഒരാളെ സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞപ്പോൾ ആറ് വോട്ട് റെന ഫാത്തിമ കിട്ടി, ബാക്കി എല്ലാവരും ബിൻസിനെയാണ് പറഞ്ഞത്. സോ ബിൻസി, അങ്ങനെ ഷാനവാസ്, ശൈത്യ, ജിസേല്, ബിൻസി ഇവർ നാല് പേരാണ് വീടിന് വെളിയിലായത്. അങ്ങനെ ലൈറ്റ് ഓഫ് ചെയ്താൽ പിന്നെ വീടിൻ്റെ പുറത്ത് നിൽക്കണം. അതിൻ്റെ ഇടയ്ക്ക് ജിസേലൊന്ന് ഡ്രസ്സ് മാറാനോ ഫുഡ് കഴിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ ഇത്രയും നേരം എവിടെ ഇനി എന്നൊക്കെ പറഞ്ഞിട്ട് ക്യാപ്റ്റൻ്റെ ഓവർ സ്മാർട്ട്നെസ് കുറച്ച് കണ്ടു. അന്വേഷിച്ച് ചില നേരത്തെ ഒരു പൊട്ടിക്ക് ഓവറാണല്ലേ, പൊട്ടിക്കില്ല, കുറച്ച് ഓവറായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. കണ്ടസ്റ്റൻസിനൊക്കെ ചൊറിയുന്നുണ്ട്. പക്ഷെ വേറെ ഒരു കാര്യമുണ്ട്, അയാളൊരു കോമണറാണ്. അപ്പം അയാളെ ശ്രദ്ധിക്കണം. അയാൾ ഒരു നോർമലായിട്ട് നിന്നാൽ ഒരു പക്ഷേ ആളുകൾ അയാളെ ശ്രദ്ധിക്കൂല. അപ്പോൾ കോമണർ കുറച്ച് ഹൈപ്പറായി നിന്നെങ്കിലേ അയാൾക്ക് ആളുകൾ അയാളെ നിർത്തുള്ളൂ എന്ന് തോന്നിയതുകൊണ്ടാണ് തോന്നുന്നത് എനിക്ക് കുറച്ച് ഓവറായിട്ട് കളിക്കുന്നുണ്ട്. എന്നാലും കുഴപ്പമില്ല, ചില വായകളേക്കാളൊക്കെ നന്നായി. ഇപ്രാവശ്യം വായ എന്നൊന്നും പറയാൻ ആരും ആയില്ല, പക്ഷെ എന്നാലും എനിക്ക് ചെറുതായിട്ട് വായ സ്മെല്ല് അടിക്കുന്നുണ്ട് അവിടെ കേട്ടോ. അത് കഴിഞ്ഞ് കിച്ചൺ ഏരിയയിൽ അനു ജിസേലും തമ്മിൽ ചെറിയൊരു ഇഷ്യൂ ഒക്കെ ഉണ്ടായി. അനുവിൻ്റെ ചായ കൊള്ളത്തില്ല, ജിസേലിൻ്റെ ചായ, ജിസേലിന് സ്വന്തമായിട്ട് ചായ ഉണ്ടാക്കി കുടിക്കണം. കിച്ചൺ ടീമിൻ്റെ പെർമിഷനോട് കൂടിയിട്ടാണ് കേട്ടോ ജിസേല് ടീ ഉണ്ടാക്കുന്നത്. അത് ഞാൻ ലൈവിൽ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ ഒരു എപ്പിസോഡ് കാണുമ്പോൾ എനിക്ക് തോന്നുക എന്തോ ജിസേല് ഒരു അഹങ്കാരം കാണിച്ച് ആളെന്നെ ആൾക്ക് ഇഷ്ടപ്പെട്ട ടീ ഉണ്ടാക്കുന്ന അങ്ങനെ ഒരു ഫീല് തോന്നി. എന്താ അറിയില്ല, നമ്മൾ ലൈവിൽ കാണുമ്പോഴാണല്ലോ നമുക്ക് കുറച്ചുകൂടെ കാര്യങ്ങളൊക്കെ ക്ലിയർ ആയിട്ട് തോന്നാം. അതുപോലെ എനിക്ക് തോന്നിയൊരു കാര്യം, ആ കിച്ചണിൽ നിൽക്കുന്ന എല്ലാവരും മുടി അയച്ചിട്ടിട്ടാണ് കിച്ചണിൽ നിൽക്കുന്നത്. ഇതിന് മുന്നുള്ള എപ്പിസോഡിലെ സീസണിലൊക്കെ മുടി അയച്ച് കിച്ചണിൽ കയറുന്നൊക്കെ ഭയങ്കര പ്രശ്നമായിരുന്നു. കുറച്ച് രോമം കൂടുതലുള്ള ഒരാൾ കിച്ചണിൽ കയറിയതിന് തന്നെ ഭയങ്കര ഇഷ്യൂ ഉണ്ടായത് നമ്മളൊക്കെ ഓർക്കുന്നുണ്ടല്ലോ അല്ലേ അല്ലേ. അങ്ങനെ ഒരു വൈകുന്നേരം ഒരു ആറ് സംതിങ് ഒക്കെ ആയപ്പോഴേക്കും പുകഞ്ഞു കൊള്ളി പുറത്ത് പറഞ്ഞിട്ടുള്ള ഒരു ടാസ്ക് വന്നു. എന്നുവെച്ചാൽ ഈ ടാസ്ക് എങ്ങനെയാന്ന് വെച്ചാൽ നാലാളെ സെലക്ട് ചെയ്യാം, നാലാൾ പുറത്തായിരിക്കും, വീടിന്റെ പുറത്തായിരിക്കും കിടക്കുക. ഒരു കട്ടിലുണ്ടായിരിക്കും, അതിൽ ഒരാളെപ്പോഴും കിടന്നുകൊണ്ടിരിക്കണം. കിടന്നിട്ട് അറിയാതെ ഉറങ്ങിപ്പോയാൽ ബാക്കി മൂന്ന് പേർക്കും കൂടെ കൂടിയിട്ട് ഇയാളെ ഒരു റെഡ് സോൺ ഉണ്ട്, അവിടെ കൊണ്ടുപോയി വെച്ചാൽ അയാൾ ഡയറക്റ്റ് നോമിനേഷനിക്ക് പോകും. അതൊരു കിടിലൻ ടാസ്ക് ആയിരുന്നു. പക്ഷെ അത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമോ? അത്രയും ഉറക്കുള്ള ഒരാളൊക്കെ അങ്ങനെ എടുത്തുണ്ടോന്ന് അറിയാതെ നിൽക്കുള്ളൂ എന്ന് തോന്നുന്നത്. എന്തായാലും ഓരോരുത്തർ വന്നു, നാലാൾക്കാരൊക്കെ പറയുന്നുണ്ട്. ബിൻസി വന്നിട്ട് രേണുവിനെ ഷാനവാസിനെയും ജിസേലിനെയൊക്കെ പറയുന്നുണ്ട്. അതേപോലെ രേണുസുധി വന്നിട്ട് അഭിലാഷ് ബ്രോനെ, അക്ബറിനെ, ശൈത്യ, റെന ഫാത്തിമ ഇവരൊക്കെ പറയുന്നുണ്ട്. നൂറ ആദില വന്നിട്ട് ഷാനവാസ്, ശൈത്യ ഇങ്ങനെ ഇങ്ങനെ പോകുന്നുണ്ട്. അതിൽ കൺഫ്യൂഷൻ ഇല്ലാതെ ഇങ്ങനെ പറഞ്ഞ് ഷാനവാസ് വന്നിട്ട് ആ ഒരു പറഞ്ഞ ആ ഒരു ഫ്ലോ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. സ്പീഡ് പറഞ്ഞിട്ട് പ്രത്യേകിച്ചൊന്നുമില്ല, സ്പീഡിൽ അങ്ങ് പറഞ്ഞു പോയി. പിന്നെ അക്ബർ എന്നൊക്കെ പറഞ്ഞിട്ട് ആ ഒരു എനിക്ക് തോന്നിയെന്താ വെച്ചാൽ ഷാനവാസിനെ പറഞ്ഞവരെ തിരിച്ചു എന്താ അറിയില്ല, ആ ഒരു ഫ്ലോ സ്പീഡിലായിട്ട് തോന്നി. അനീഷിൻ്റെ ആണ് കോമഡി. അനീഷ് വന്നിട്ട് അനു, എന്താ റെന ഫാത്തിമ, ജിസേൽ എന്നൊക്കെ പറഞ്ഞാൽ പറയും. പക്ഷെ ഓരോരുത്തരെ പറ്റി പറയുമ്പോഴും ഇങ്ങനെ ഉപദേശം കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ബിഗ് ബോസ് കയറി ഇടപെട്ടു. ഉപദേശിക്കാനല്ല വിളിച്ചത്, ആളെ പറയാ കാരണം പറയാ അത്രയേ ഉള്ളൂ പറഞ്ഞു. അത് അനീഷ് ഒന്ന് ചമ്മി. പക്ഷേ കണ്ടസ്റ്റൻസിന് ഭയങ്കര ഹാപ്പിയായി, എല്ലാവരും ഭയങ്കര കയ്യടിയൊക്കെ ആയിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് നമ്മളെ രേണുസുധിയും നവീനൂടെ കൂടിയിട്ട് ചെറിയൊരു ക്ലാഷ് ഉണ്ടായി. തമാശയിൽ തുടങ്ങിയാണ്, പക്ഷെ അത് കളി കാര്യത്തിക്കായി. ടോപ്പിക്ക് മനഃപൂർവ്വം ഉണ്ടാക്കുക, അങ്ങനെയൊക്കെ തന്നെയാണല്ലോ കണ്ടന്റ് ഉണ്ടാക്കുക. നവീൻ ആട്ടുന്നു, രേണുസുധി രണ്ടു വട്ടം ആട്ടുന്നു. നവീനെ ആട്ടിയതിന് സോറി പറയുന്നു രേണുസുധി. അത് ആ ഒരു രേണുസുധിൻ്റെ ആ ഒരു കറക്റ്റ് പോയിന്റ് കൊടുക്കുന്ന ചിലതൊക്കെ നല്ല ഭംഗിയായിട്ട് തോന്നുന്നുണ്ട്. ഞാൻ രണ്ടു വട്ടം ആട്ടിയതിനും സോറി എന്ന് പറയുന്നു. പക്ഷെ അതിൻ്റെ ഇടയിലോട്ട് നമ്മൾ മറ്റേ എന്താ ആ ഹോട്ട് സീറ്റിൽ ഇരിക്കുന്ന ശാരിക, ആ സാരിക വന്നിട്ട് ആള് അതിൻ്റെ ഇടയിൽ കയറിയിട്ട് ചമ്മിപ്പോയിട്ടോ. ഏഹ് അങ്ങനെ പറയാം, അങ്ങനെ ഇതാക്കാൻ പറ്റുന്നുണ്ടോ, എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞതുകൊണ്ടാന്നൊക്കെ പറഞ്ഞിട്ട് രേണുസുധി തിരിച്ചങ്ങോട്ട് ചെയ്തു. പക്ഷേ സാരിക വന്ന് ആള് ചെറുതായിട്ടൊന്ന് ചമ്മി ആ ടോപ്പിക് അങ്ങനെ ഇങ്ങനെ തടുത്ത് പോയിട്ടോ. ഇന്നത്തെ ദിവസത്തിൽ എനിക്ക് അത്രയും ഭീകരമായി തോന്നിയൊരു കാര്യം എന്താ വെച്ചാൽ ഇന്ന് ആരും ഉറങ്ങുന്നില്ല. നേരം വെളുക്കോലും ഇവളി. പക്ഷെ ഷാനവാസ് ഉറങ്ങിയിട്ട് അത് അത് കോമഡിയായി. ഒരു മൂന്നരയൊക്കെ ആയപ്പോഴും നമ്മളെ ജിസേല് ആൾക്ക് ഉറക്കില്ല. ആളിങ്ങനെ പുതുമഴയായി വന്നു മറ്റേ മുടിയൊക്കെ അഴിച്ചിട്ട് അങ്ങനെ നടക്കുന്നുണ്ട്. അതിൽ ക്യൂട്ടായി തോന്നിയ വേറെ ഒരു കാര്യം എന്താ വെച്ചാൽ ഫുഡില്ലെങ്കിലും കുഴപ്പമില്ല, മേക്കപ്പ് പ്രൊഡക്ട്സ് ഇല്ലാതെ നിൽക്കാൻ പറ്റില്ല. ഒരുവിധം ഗേൾസിൻ്റെ ഒക്കെ ഇപ്പോഴത്തെ അവസ്ഥയല്ലേ, ഫുഡില്ലെങ്കിലും ലിപ്സ്റ്റിക്ക് വേണം പറഞ്ഞ മാതിരി.
ആ ആൾ ഉറങ്ങാതെ കുറേ നേരം നിന്നു, നല്ല കപ്പാസിറ്റി നിന്നു. ഷാനവാസ് ഉറങ്ങുന്നുണ്ട്, ആള് അതിൻ്റെ ഇടയ്ക്ക് തറയിലാണ് കിടക്കുന്നത്. പിന്നെ ഷാനവാസിനെ പോലെ ഹൈറ്റും വെയിറ്റും ഒക്കെ ഉള്ള ഒരാളെ ആ ഗേൾസിന് പൊക്കിയെടുത്ത് കൊണ്ടുപോകാൻ പറ്റില്ല. അവർ ശ്രമിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, പക്ഷേ ഫെയിലായിപ്പോയി. എന്താവും എന്നുള്ളതാണ്. എന്നുവെച്ചാൽ റൂമിലുള്ളവരെ ഉറക്ക് പോയിട്ടുണ്ട്, അവർക്കൊക്കെ ഉറങ്ങാൻ പറ്റും. പക്ഷേ എങ്കിലും അവരിവിടെ എന്താ ചെയ്യുക, എങ്ങനെ ടാസ്ക് ചെയ്യുക, അതിൻ്റെ അടുത്ത് ചിലർ ഡിസ്കസ് ചെയ്യുന്ന പറ്റും. ഷാനവാസിന് ഉറക്ക് കൂടുതലാണ്, അത് എത്ര മണിക്കൂറിനുള്ള അവർ ഉറങ്ങുന്നുള്ളതൊക്കെ ഇന്നിപ്പോൾ ഈ മൂന്ന് ഗേൾസിന് മനസ്സിലായിട്ടുണ്ടാവും. ശൈത്യക്കും ജിസേലിനൊക്കെ ബിൻസിക്കൊക്കെ അത് എന്താ പറയുക മനസ്സിലാക്കാൻ പറ്റും. അതുകൊണ്ട് നാളെ ബെഡൊക്കെ എടുത്തിട്ട് അവരൊന്ന് ആഞ്ഞ് ശ്രമിച്ച ഷാനവാസിനെ ഡയറക്റ്റ് നോമിനേറ്റ് ആക്കാം. അപ്പൊ നാളെ അവരൊന്നും ആ ഗേൾസിനൊന്ന് മാനിപ്പുലേറ്റ് ചെയ്യണ രീതിക്കൊക്കെ ചർച്ച ചെയ്യുന്നുണ്ട്. ഇന്ന് രാത്രി ഇങ്ങനെ ഉറങ്ങാതെ അവർ നാളെ ഇങ്ങനെ ടാസ്ക് കളിക്കുന്നതാണ്. ഈ പ്രാവശ്യം പറഞ്ഞാൽ വളരെ ഹൈ ഭയങ്കര തുടക്കത്തിൽ തന്നെ ഫസ്റ്റത്തെ ഒരാഴ്ചയൊക്കെ ബിഗ് ബോസ് തുടങ്ങുമ്പോൾ ഒരു തണുപ്പുണ്ടാവും അല്ലേ? ഈ ഏഴിന്റെ പണി ഒരു തണുപ്പില്ല, എല്ലാവരും കട്ടക്ക് കട്ടക്ക് നിൽക്കുന്നുണ്ട്. ബിഗ് ബോസ് ആണെങ്കിൽ കൊടുക്കുന്ന പണി ഒരു ഒന്നൊന്നര പണി അല്ലടാ, ഏഴിന്റെ പണി തന്നെ. അപ്പോൾ എല്ലാവരും അത്യാവശ്യം നല്ല മത്സരാർത്ഥികളാണ്, നല്ല കിടിലൻ ഗെയിമാണ് എല്ലാവരും ഉള്ളത്. ഇന്നത്തെ ഒരു ഓവറോൾ എനിക്ക് എനിക്ക് ഇഷ്ടപ്പെട്ടത് അക്ബറിന്റെ ഗെയിം അത്യാവശ്യം കുഴപ്പമില്ല. റെന ഫാത്തിമ നമ്മൾ കുട്ടിയെന്ന് പറഞ്ഞെങ്കിലും ആൾ അത്യാവശ്യം മുന്നോട്ട് വരാൻ ഗെയിമിംഗ് പ്ലാൻ ഉണ്ട്. എനിക്കറിയില്ല എപ്പിസോഡിൽ അത്ര കാണിച്ചിട്ടില്ലെങ്കിലും ലൈവ് കാണുമ്പോൾ എനിക്ക് തോന്നുന്ന കുറച്ചുകൂടെ ഗെയിമിനെ കുറിച്ചിട്ടൊക്കെ പ്ലാൻ ഉണ്ട്. ജിസേൽ പറയാതിരിക്കാൻ വയ്യ, ജിസേൽ അമേസിങ് പ്ലെയറാണ്. ഞാൻ ഒരുപാട് തെറ്റിദ്ധരിച്ച ആള് ഭയങ്കര ബാക്കോട്ട് പോകുന്നു, പക്ഷെ ഒരു ഫയർ ഉണ്ട്. രേണുസുധി അത്യാവശ്യം കുഴപ്പമില്ലാതെ ഇന്നത്തെ ദിവസം സ്കോർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഷാനവാസ് അത്യാവശ്യം ടോപ്പിക്കൊക്കെ ഉണ്ടാക്കി, പക്ഷേ രണ്ട് മൂന്നാലിനൊക്കെ പാളി, എങ്കിലും ഒരു ടോപ്പിക് ഉണ്ടാക്കി. ഷാനവാസിന്റെ ആ ഒരു ഹൈറ്റും വെയിറ്റും ഒക്കെ ഇതിൽ കുറച്ചുകൂടി എടുത്ത് കാണിക്കുന്ന പോലെയൊക്കെ തോന്നി. ആ ഒരു വീട്ടിലെല്ലാവരും ഇങ്ങനെ നിൽക്കുമ്പോൾ ഒരു വലിയൊരു മനുഷ്യനൊക്കെ. മൊത്തത്തിൽ ഇന്നത്തെ ദിവസം ഒരു ഉറക്കമില്ലാത്ത ദിവസമായിരുന്നു. ഈ എപ്പിസോഡിന്റെ റിവ്യൂ കുറച്ച് ലേറ്റ് ആവുന്നത് എന്താണെന്ന് വെച്ചാൽ സത്യത്തിൽ ഇത് കാണണം, പിന്നെ നമ്മൾ ഇട്ട് കുറച്ച് കഴിഞ്ഞിട്ട് പബ്ലിക് ആക്കുമ്പോഴാണ് എൻ്റെ വീഡിയോ ക്ലാരിറ്റി കുറച്ച് കിട്ടുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചു പോകുന്നത്, കുറച്ച് ലേറ്റായി പോകുന്നത്. Thank you for watching this video and support me. Bye.